കാസർഗോഡ് ജില്ലയിലെ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത് ലാലും കലാപരാഷ്ട്രീയത്തിന്റെ കൊലക്കത്തിക്ക് ഇരയായിട്ട് ഇന്നേക്ക് 5 വർഷം. സിപിഎം പ്രവർത്തകരായ പ്രതികളെ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വഴിവിട്ട നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് നാളിതുവരെ ഉണ്ടായത്. രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ദിനാചരണം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വിളിച്ച മുദ്രാവാക്യം പോലെ, സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം, നമ്മളൊക്കെ മരിച്ചു മണ്ണടിഞ്ഞാൽ പോലും ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഈ നാട്ടിലെ ജനഹൃദയങ്ങളിൽ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട്, നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തന ശൈലി കൊണ്ട്, രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഭക്തി നിർഭരമായ കാര്യങ്ങളിലൊക്കെ ഒരു നിറസാന്നിധ്യമായിരുന്ന ഈ കുഞ്ഞുങ്ങളെ അകാലത്തിൽ വകവരുത്തിയ ആളുകൾക്ക് അവസാനം വരെ അവരെ അകത്തിടാനും അവർക്ക് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാനുമുള്ള നടപടികൾ നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ കേസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടമാണ്. അവർ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ഒഴുക്കിയ ചോരയാണ്. ആ ചോരയിൽ നിന്നുകൊണ്ടാണ് നമ്മളെല്ലാം മുന്നോട്ട് പോകുന്നത്.
DCC president P K Faisal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, കെ പി കുഞ്ഞിക്കണ്ണൻ, കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
KANNUR Cooperative Urban Bank.